വൈഗയും കാർത്തിക്കും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദേവിയമ്മ കാർത്തിക്കിന് കോൾ ചെയ്യാണ്. സുന്ദരിയും വിനീതും മാലിനിയെ പെണ്ണ് ചോദിക്കാൻ വന്നിട്ടുണ്ട്. കൃഷ്ണേട്ടൻ സമ്മതിച്ചാൽ പെട്ടെന്ന് തന്നെ നല്ല മുഹൂർത്തം നോക്കി മാലിനിയുടെയും വിനീതിൻ്റെയും വിവാഹം നടത്തണം. അതിന് നീ വരണം എന്ന് ദേവിയമ്മ പറയാണ്. അപ്പോൾ ഒന്നും പറയാതെ കാർത്തിക് കോൾ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് അച്ചമ്മയും വിനീതും സുന്ദരിയും ദേവിയമ്മയും കൂടി സംസാരിക്കാണ്. ശേഷം വിനീതിനെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിക്കാണ് അച്ചമ്മ. അതേസമയം ജീവൻ അച്ഛൻ്റെ ഫോട്ടോയ്ക്ക് മുമ്പിൽ സത്യം ചെയ്യാണ്. കൃഷ്ണനെയും അവൻ്റെ കുടുംബത്തെയും ഞാൻ ഇല്ലാതാക്കും എന്നൊക്കെ പറയാണ്. ശേഷം കൃഷ്ണൻ സന്തോഷത്തോടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അതേസമയം വിനീതും സുന്ദരിയും മാലിനിയും കൂടി അന്ന് തീ പിടിച്ചതിനെ കുറിച്ച് സംസാരിക്കുന്നത് കേട്ടോണ്ട് വരാണ് കൃഷ്ണൻ. അങ്ങനെ വിനീതിനെ ഒരുപാട് തല്ലുന്നുണ്ട് കൃഷ്ണൻ. സുന്ദരി തടുക്കാൻ നോക്കുന്നുണ്ടെങ്കിലും സുന്ദരിക്കും അടി കിട്ടാണ്. ശേഷം ദേവിയമ്മ വരികയും ആ സമയത്ത് നിർത്ത് മാമ, അന്ന് മാലിനി വരാൻ കാരണം ഞാൻ ആണെന്ന് പറയാണ് സുന്ദരി. രണ്ടുപേരും പരസ്പരം ഇഷ്ടത്തിലാണെന്ന് പറയുമ്പോൾ കൃഷ്ണൻ ദേഷ്യപ്പെട്ട് ചോദിക്കാണ് മാലിനിയുടെ അടുത്ത്. മാലിനി പേടിച്ചിട്ട് ഇല്ലെന്ന് പറയാണ്. പിന്നീട് സുന്ദരിയോട് ദേഷ്യപ്പെടാണ് കൃഷ്ണൻ. ജീവൻ ആണ് എൻ്റെ മരുമകൻ, മാലിനിയുടെയും ജീവന്റെയും വിവാഹം ഞാൻ എത്രയും പെട്ടെന്ന് നടത്താണെന്ന് പറയാണ് കൃഷ്ണൻ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.